ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കുറച്ച് മീൻ വാങ്ങിച്ചതാണ്, കട്ടില മീനാണ് കേട്ടോ. അവിടെ മത്തി ഉണ്ടായിരുന്നു കുറച്ച്, ഞാൻ മീൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. പക്ഷേ പ്രസാദം വരുമ്പോൾ മീനൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ വൃത്തിയാക്കിയാൽ മതി, ക്ലീൻ ചെയ്താൽ മാത്രം മതി. കട്ട് ചെയ്ത് കൊണ്ടുവന്ന മീനാണ്, കട്ടല മീനാണ്. അപ്പം ഞാൻ മീനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിൽ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. കറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് കറി വയ്ക്കേണ്ട ആവശ്യമില്ല. മീനൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള മീൻ ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊരു പാത്രത്തിലെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു, ഫ്രിഡ്ജിലെടുത്ത് വെക്കാമല്ലോ. അപ്പോൾ ഞാൻ അതിനുള്ളൊരു പാത്രം തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പാത്രം കിട്ടി. ഇത് ബിരിയാണി പാത്രമാണ്. അന്നൊരിക്കൽ ബിരിയാണി കൊണ്ടുവന്നപ്പോൾ ഉള്ളൊരു പാത്രമാണിത്. അപ്പോൾ തലയാണത് മീനിൻ്റെ, തലക്കറിയൊക്കെ വെക്കാമല്ലോ. അങ്ങനെ ഞാൻ മീനൊക്കെ പാത്രത്തിലെടുത്ത് വെക്കുകയാണ്. സ്വത്തു അങ്ങനെ റൂമിൽ കിടക്കുന്നുണ്ട്, കാർട്ടൂണൊക്കെ കാണുന്നുണ്ട്. കന്യാകുമാരിയൊക്കെ പോയി വന്നപ്പോഴേക്കും സ്വത്തുവിനാകെ വയ്യാതെയായി, ഛർദിയും ചെറിയൊരു പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. അങ്ങനെ സ്വത്തു 2 ദിവസം ലീവൊക്കെ ആയിരുന്നു സ്കൂള്. സ്വത്തു കൊണ്ട് അവിടെ കാർട്ടൂൺ കണ്ടിങ്ങനെ കിടക്കുന്നുണ്ട്. ഇനി ഈ മീനൊക്കെ എടുത്ത് വെച്ചിട്ട്, കുറച്ചെടുത്ത് വെച്ചിട്ട് വേണം ബാക്കിയുള്ളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അയല ഫ്രൈ ചെയ്ത് രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ ഇതുകൂടി പ്രസാദിന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ കട്ടില മീൻ കൂടി കുറച്ചെടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിത് പാനൊക്കെ അടുപ്പിൽ വെച്ചു, തീയൊക്കെ കത്തിച്ച് പാനൊക്കെ അടുപ്പിൽ വെച്ചു. അപ്പോഴേക്കതാ ആ ബിരിയാണി പാത്രത്തിൻ്റെ അടപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതൊന്ന് തപ്പിയതാണ്. അപ്പോൾ അടപ്പെല്ലാം കിട്ടി, അത് കഴുകി വൃത്തിയാക്കി ആ മീനൊന്ന് അടച്ച് വെച്ചു. ഫ്രിഡ്ജിൽ വെക്കാൻ നോക്കിയപ്പോഴേക്കും ഫ്രീസർ ആ കട്ട പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് കട്ടയെല്ലാം ഒന്ന് പോയിട്ട് വേണം, ഐസ് ക്യൂബൊക്കെ പോയിട്ട് വേണം ഇനി മീനൊന്ന് വെക്കാൻ. അപ്പോൾ ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കി, ഫ്രിഡ്ജിൻ്റെ സ്വിച്ചൊക്കെ ഓഫാക്കി ഡോറ് തുറന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പതിയെ പതിയെ അത് അലിഞ്ഞ് പോവുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇന്നലെ വറുത്തിട്ടുണ്ടായിരുന്നു 2 അയില മീനുണ്ടായിരുന്നു, അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇതാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കാനുള്ള മീൻ. അത് വേറൊരു പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വറക്കാനുള്ള മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ടില്ല, പാം ഓയിലാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ അതാ നമുക്ക് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടോ അല്ലെങ്കിൽ മിക്സിയിലിട്ട് അരച്ചിട്ടൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ചെറിയൊരു പീസ് ഇഞ്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനൊന്നും ഇട്ടില്ല, ഈ മസാലയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എണ്ണയൊക്കെ അങ്ങോട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് 2 പ്രാവശ്യം വറുത്തെടുക്കേണ്ടി വരും.
കണ്ടോ, രണ്ട് പ്രാവശ്യം വറുത്തെടുക്കാനുള്ള മീനുണ്ട്. സ്വത്തു അല്ലെങ്കിൽ അടുക്കളയിലേക്ക് ഓടി വരേണ്ടതാണ്. ഇപ്പോൾ പ്രസാദനും സ്വത്തുവും കൂടി അവിടെ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ വൈക്കുമെങ്കിൽ അവൻ ഇടയ്ക്കിടെ എന്റെ അടുത്തേക്ക് ഓടി വരും, ഞാൻ അടുക്കളയിൽ ഓരോ പണിയൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ അന്ന് കന്യാകുമാരി പോയി വരുമ്പോൾ സ്വത്തുവിന് പെൻസിലാണ് അവിടെ നിന്ന് വാങ്ങിച്ചത്. ലൈറ്റൊക്കെ ഉള്ളൊരു പെൻസിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെത്തിയപ്പോഴേക്കും ആ പെൻസിൽ 3 പീസായി പൊട്ടിപ്പോയി. അത്രയും ബലം ഉണ്ടായിരുന്നുള്ളൂ. അത് അവന് ഭയങ്കര സങ്കടമായി പോയിരുന്നു. നല്ല വലിയൊരു പെൻസിലായിരുന്നു ലൈറ്റുള്ളത്. അത് മൂന്നെണ്ണമായി ഇവിടെ എത്തിയപ്പോഴേക്കും. അപ്പോൾ അതെടുത്തിട്ട് ചിത്രം വരയും ഒക്കെ ചെയ്യുമായിരുന്നു സ്വത്തു. അങ്ങനെ ഒരു പാനിൽ ഞാൻ മീനൊക്കെ ആക്കി വെച്ചു കേട്ടോ. ഇനിയും മീനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതായിട്ട് വേണ്ടേ ബാക്കിയുള്ള മീനൊക്കെ വെക്കാൻ, ഫ്രൈ ചെയ്യാൻ. അപ്പം ഞാൻ അടുത്തൊരു പാന് കൂടി എടുത്തിട്ട് അടുപ്പിൽ വെച്ചതാണ്. അപ്പോൾ പെട്ടെന്നാവുമല്ലോ. അങ്ങനെ ഞാൻ അടുപ്പെല്ലാം കത്തിച്ച് പാനൊക്കെ അടുപ്പിൽ വെച്ച് മീനും അതിൽ ഓരോന്നായിട്ട് മീനൊക്കെ ആക്കി വെച്ചു. അപ്പോൾ രണ്ടും കൂടി പെട്ടെന്നായി കിട്ടുമല്ലോ. അങ്ങനെ ഈ മീൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്റെ രാത്രിയാകുമ്പോഴത്തേക്കുള്ള ജോലിയൊക്കെ കഴിഞ്ഞു. പിന്നെ കഴിക്കുകയേ വേണ്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് വേണം സ്വത്തുവിന്റെ കൂടെ കുറച്ച് പഠിക്കാനൊക്കെ ഇരിക്കാൻ. സംയുക്ത ഡയറിയൊക്കെ എഴുതാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട്. ഡയറിയൊക്കെ എഴുതാനും ചിത്രം വരയാനും സ്വത്തുവിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ആ ചട്ടിയിലുണ്ടായിരുന്ന ആ പാത്രത്തിലുണ്ടായിരുന്ന മസാലയൊക്കെ അങ്ങോട്ട് വടിച്ച് മീനിലോട്ട് ഒഴിച്ചതാണ്. അത് വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. മീനൊക്കെ അതാ പാത്രത്തിലാക്കിയിട്ടപ്പോഴേക്കും സ്വത്തുവിന്റെ വിളി വന്നു. സ്വത്ത് റൂമിൽ ഇരിക്കുകയാണല്ലോ, അപ്പോൾ സ്വത്ത് വിളിച്ചതാണ്. അങ്ങനെ ഞാൻ സ്വത്തുവിന്റെ അടുത്തൊക്കെ പോയി വന്നപ്പോഴേക്കും മീൻ ഒരു ഭാഗം എന്താ ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീനൊന്ന് മറിച്ചിട്ടതാണ്. ഈ പാൻ എന്തായാലും കേട് വന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ സ്പൂൺ എടുത്തത്. പിന്നെ ഈ സ്പൂൺ എടുത്താലെയാണ് മീനൊക്കെ തിരിച്ച് മറിച്ചിടാൻ എനിക്ക് പറ്റുള്ളൂ, അല്ലെങ്കിൽ പൊട്ടിപ്പൊടിഞ്ഞ് പോവും. അപ്പോൾ ഞാൻ മീനൊക്കെ ഇതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വെച്ചു. മസാലയൊക്കെ കറക്റ്റായിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട് മീൻ ഫ്രൈ ആവുമ്പോൾ. അങ്ങനെ ഇതാ അടുത്ത പാനിലെ മീനും ഒരു ഭാഗം വെന്ത് വരുന്നുണ്ട്, മറിച്ചിടാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുകൂടി തിരിച്ചിട്ടതാണെന്ന് തിരിച്ചും മറിച്ചിട്ടതാണ്, അല്ലെങ്കിൽ കരിഞ്ഞു പോവുമല്ലോ. അപ്പോൾ ആ ഒരു പണി തീർത്ത് വെച്ചു. അപ്പോഴേക്കാണ് പെസായിട്ട് എന്താ വറുത്ത് വെച്ച അയല മീൻ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ അതങ്ങോട്ട് കൊണ്ടു കൊടുത്തു. അപ്പോൾ അത് കൊണ്ടു കൊടുത്തിട്ട് ബാക്കിയുള്ള പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും സ്വത്തുവിന്റെ കുറച്ച് പരാതിയും പരിഭവങ്ങളൊക്കെ ആയിരുന്നേ റൂമിൽ പോയപ്പോൾ. പിന്നെ ഞാൻ വന്ന് അടുക്കളയിൽ ഇതാ അടുക്കളയിലേക്ക് സ്വത്ത് ഓടി വരുമ്പോൾ സ്വത്തുവിന്റെ ബുക്കും പെൻസിലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റി പെറുക്കി വെക്കുകയായിരുന്നു.
പിന്നെ ഇതാ കുറച്ച് മല്ലിപ്പൊടിയൊക്കെ എടുത്തത് അത് പാത്രത്തിലാക്കി വെച്ചു. അതിനിയും പാക്കറ്റൊന്നും അങ്ങോട്ട് ഒഴിച്ച് വെച്ചിട്ടില്ല, വറുത്ത് വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് അതിന് ഇതുവരെ വറുത്ത് വെച്ചിട്ടില്ല. അതേപോലെ കാശ്മീർ ചില്ലിയൊക്കെ കൊണ്ടുവരുമ്പോൾ എപ്പോഴും ഞാൻ ആ പാക്കറ്റ് തന്നെയാണ് അങ്ങോട്ട് ഇട്ട് വെക്കാറുള്ളത്, വേറെ പാത്രത്തിലൊന്നും ആക്കി വെക്കാറില്ല. അപ്പോൾ ഞാൻ ആ പാക്കറ്റൊക്കെ അങ്ങോട്ട് ഒരു ബോട്ടിലിൽ അങ്ങോട്ട് ആക്കി വെച്ചു. എന്നിട്ട് മീൻ ഒന്നുകൂടി നോക്കിയതാണ്. ഇതിൻ്റെ ബാക്കി ഒരു പാത്രത്തിലാക്കി വെച്ച മീനുണ്ടല്ലോ, അതിതുവരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. ആ ഫ്രീസറിലത്തെ ഐസ് കട്ടയൊന്നും അങ്ങോട്ട് അലിഞ്ഞു പോയിട്ടില്ല. അങ്ങനെ പെസാറിനോട് അതൊന്ന് റെഡിയാക്കി തരാൻ പറഞ്ഞതാണ്, എന്നാലല്ലേ മീൻ പെട്ടെന്ന് വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പെസാറിന് അതൊക്കെ റെഡിയാക്കി തന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ ഇതാ ഫ്രൈ ആയി നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.